രാവിലെ നമുക്ക് മുറ്റത്തോട്ടിറങ്ങുമ്പം പ്രകൃതി കനിഞ്ഞ് എന്തെല്ലാമാണ് തന്നിരിക്കുന്നല്ലേ. പ്രകൃതി കനിഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മളും കൂടെ കനിയണം. നമ്മളൊരു ചെടി, ഒരു വിത്ത് നട്ടെങ്കിൽ മാത്രമേ ഒരു ഇങ്ങനെയുള്ള ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കൂ. പക്ഷേ നമ്മളെത്ര നട്ടുപിടിപ്പിച്ചാലും പ്രകൃതി കനിഞ്ഞ് ജലവും വളവും ഒക്കെ കൊടുത്തെങ്കിൽ മാത്രമേ, കിട്ടിയെങ്കിൽ മാത്രമേ അവയൊക്കെ സജീവമാകുകയുള്ളൂ അല്ലേ. നോക്കൂ, ആകാശമൊക്കെ അങ്ങനെ കാർമേഘാവൃതമായി, കാർമേഘാമൃതമായി, അമൃതമല്ല കാർമേഘാവൃതമാണ്. കാർമേഘത്താൽ ചുറ്റപ്പെട്ടങ്ങനെ കിടക്കുന്നു. എന്തൊരു കുളിർമയാണെന്നറിയാം. നനുത്ത കാറ്റ് വീശിക്കൊണ്ടേയിരിക്കുന്നു. സുപ്രഭാതം പൊട്ടി വിടർന്നിട്ട് സമയം കുറച്ചായി. പക്ഷേ ഭൂമിദേവി പുഷ്പിണിയായെന്ന് പറഞ്ഞതുപോലെ ദാ നോക്കൂ, പുഷ്പിച്ച് നിൽക്കുന്ന നിപ്പ്. രാവിലെ പാലുകാരൻ വരുന്നു, പത്രക്കാരൻ വന്നുപോയി. അവരോരോരുത്തരായിട്ട് അവരുടെ ദിനചര്യകളിലേക്ക് നമ്മളെപ്പോലെ തന്നെ പ്രവേശിച്ചു കഴിഞ്ഞു അല്ലേ. ഇപ്പോഴും മഴ പെയ്യുന്നുണ്ടായിരുന്നു. 10 മിനിറ്റേ ആയുള്ളൂ മഴ നിന്നിട്ട്. എന്നിട്ടും മഴത്തുള്ളികളൊക്കെ വീണുകൊണ്ടേയിരിക്കുന്നു. ഇത്ര നേരം തുള്ളികളല്ലായിരുന്നു, ഇപ്പോഴാ മഴത്തുള്ളികളായത്. മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴിയിൽ, നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്നതും. മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴിയിൽ, നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ നിന്നതും. നമുക്ക് ആകെ നനഞ്ഞു കുളിരണിഞ്ഞു നോക്ക്, നനുത്ത് കുളിച്ചു കയറി വന്ന പോലുണ്ടല്ലേ. എത്ര മനോഹരമാണല്ലേ ഈ മനോഹര തീരത്ത് ജനിക്കാനും ജീവിക്കാനും സാധിച്ചത് ഭാഗ്യം തന്നെയല്ലേ. ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. വസുന്ധരേ വസുന്ധരേ ഇവിടെ ജീവിച്ചു കൊതി തീരും വരെ ഇവിടെ ജീവിച്ചു മരിച്ചവരുണ്ടോ.
വസുന്ധരേ വസുന്ധരേ എന്നല്ലേ നമ്മുടെ വയലാർ കവി പാടിയത്. അദ്ദേഹത്തിന് നമ്മുടെ ഈ കേരള ഭൂമിയോട്, നമ്മുടെ മണ്ണിനോടുണ്ടായിരുന്ന സ്നേഹമൊക്കെയാണ് അതിൽ പ്രതിഫലിക്കുന്നത് അല്ലേ? ഇഷ്ടമാകുന്നുണ്ടോ നിങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ? ഇതിപ്പോൾ നമ്മുടെ മുറ്റം മാത്രമാണ് കേട്ടോ. നമ്മുടെ മുറ്റത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ നട്ടുപിടിപ്പിച്ചാൽ നമുക്കിങ്ങനെ മനസ്സിന് സന്തോഷം ലഭിക്കുമല്ലേ? രണ്ട് മൂന്ന് ചെണ്ടുമല്ലിയുടെ ചെടി മൂന്നാല് ദിവസം മുമ്പേ, ഒരു 10 ദിവസമായി കാണാം അത് വെച്ചിട്ട്, ഒന്ന് ക്ഷീണിച്ച് നിന്നതാണ്. മഴ പെയ്തപ്പം നന്നായിട്ട് ഉഷാറായിട്ട് വരുന്നുണ്ട്. ചെമ്പരത്തി, ചെമ്പരത്തി പൂവേ ചൊല്ല്, ദേവനെ നീ കണ്ടോ, അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണ്ണരഥഘോഷം. അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ. ഇനി ഇത് മഴയല്ലേ, വെട്ടി വിടണം. പക്ഷേ വെട്ടി വിടാമെന്ന് വിചാരിക്കുമ്പോൾ അതിൽ നിറയെ പൂ വരും. മഴ നല്ലോണം വന്നു കഴിയുമ്പോൾ ഇത് വെട്ടും, പിന്നെ വീണ്ടും തളിർത്ത് വരും. മഴ ഇനിയിപ്പം അങ്ങോട്ട് മഴ നിൽക്കുമെന്ന് തോന്നുന്നില്ല. കാലവർഷമല്ലേ, കാലവർഷക്കെടുതിയൊന്നും ഉണ്ടാകാതിരുന്നാൽ മതിയായിരുന്നല്ലേ. മഴ നമുക്കിഷ്ടമാണ്, പക്ഷേ മഴക്കെടുതിയെ നമ്മൾ ഭയപ്പെടുന്നു അല്ലേ. കർഷകൻ്റെ കൃഷി എല്ലാം ഇല്ലാതാകുന്നൊരു കാലവും കൂടാണ് മഴക്കാലം. മഴക്കാലമേഘം കുളിർച്ചൂടി നിന്നു എന്നൊക്കെയല്ലേ കവികൾ പറയുന്നത്, കവികൾ പാടുന്നത്. ഇന്നത്തെ സുപ്രഭാതം ഇത്രയൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പകർത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും ഒരു സുദിനമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സരസ്വതി ടീച്ചർ, saraswathysarayu. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. അപ്പോഴത്തേക്ക് മഴ വന്നു കഴിഞ്ഞു. വീണ്ടും വീണ്ടും മഴ വന്നു. ബായ്.